ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാം. എനിക്കറിയാം പലർക്കും ഞാൻ ക്രിമിനലാണ്, കള്ളുകുടിക്കാരനാണ്, കഞ്ചാവ് വലിക്കാരനാണ്, വൃത്തികെട്ടവനാണ്, ഒക്കെ ശരിയാണ്. നന്ദു സ്വയം അങ്ങനെ ആയതല്ല, ആക്കിയതല്ലേ അവൾ. എന്റെ സുമംഗല എന്നെ ഒരു കോമാളിയാക്കിയിട്ട് രസിക്കുകയാണവൾ. രസിക്കട്ടെ.
പൊന്ന് ചേർത്ത് വിളിക്കരുതെന്ന് പറഞ്ഞ് ഒരിക്കലിനെ ആട്ടി പുറത്താക്കി. എങ്കിലും പഠിച്ചതേ വിളിക്കൂ. പൊന്നമ്മേ, ജനിപ്പിച്ച മകനെ ഇരിക്കെ പിണ്ടമാക്കി മുറ്റത്ത് തെങ്ങ് വെച്ച വീട്ടിലേക്ക് എന്നെ വിളിക്കരുത്. ഞാൻ വരില്ല.
സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണിക്കിടന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പഠിക്കാൻ? എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖരാന മാജിക് പീകോക്കിനെ കുറിച്ചറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ. മൂപ്പനല്ല ഫിറ്റാ. എന്താ സംഭവം? നല്ല എ ക്ലാസ് ഭാങ്. ആവശ്യം അറിയിച്ചു. ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഊരുതണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളത്? ഏ, ഒന്നുമില്ല. സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു സാധനം അങ്ങോട്ട് അലക്കി. പാടി മുഴുവിക്കാൻ വിട്ടില്ല. ഇങ്ങനെ അങ്ങോട്ട് ചേർത്തങ്ങോട്ട് പിടിച്ചു. ഉസ്താദ് ഫ്ലാറ്റ്. പിന്നെ ഹൃദയത്തിൽ സംഗീതവും സിരകളിൽ ഭാംഗുമായി കാലം ഒരുപാട്. ഒടുവിൽ ഒരു നാൾ ഗുരുവിന്റെ ഖബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. സഫറോं की जिंदगी जो कभी नहीं खत्म हो जाती है. ശംഭോ മഹാദേവ.
കർക്കിടമാസത്തെ മഴയ്ക്ക് മുള്ളംകൊല്ലിപ്പുഴ സാറ് കണ്ടിട്ടില്ലല്ലോ. കുത്തൊലിപ്പിന് ഇന്നതൊക്കെയാ വരിക എന്നൊന്നുമില്ല. കാട്ടാനവരെ ഒഴുകി വന്നിട്ടുണ്ട്, നാണുവേട്ടനറിയാം.
പിന്നെ
അങ്ങനെ ഒരു മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്നതാ എന്റെ അമ്മ. അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞി വാവയായിട്ട് അന്ന് ഞാനും ഉണ്ടായിരുന്നു. എന്നെ കരയിലേക്ക് പ്രസവിച്ചിട്ട് അമ്മ പിന്നെ അങ്ങോട്ട് ഒഴുകിപ്പോയി. പിന്നെ മുള്ളംകൊല്ലിയിലുള്ള എല്ലാ അമ്മമാരും ചേർന്ന് എന്നെ നോക്കിയതും വളർത്തിയതും ഒക്കെ. വളർന്ന് തണ്ടും തടിയുമുള്ള ആണൊരുത്തനാവുമ്പോ അവരുടെ കാര്യങ്ങൾ നോക്കാനും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ സാറേ? സാറ് പറ.
മന്ത്രിയുടെ ഇരുട്ട് ബന്ധത്തിന് കൂട്ടുനിന്ന് കാശുണ്ടാക്കേണ്ട ഗതികേട് നെട്ടൂരാനുണ്ടായിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടാ കാശുണ്ടാക്കിയത്, എന്റെ കുഞ്ഞിനും അന്നമ്മയ്ക്കും വേണ്ടി. സേതുവിനറിയാമോ, നിങ്ങൾ മന്ത്രി മന്ദിരത്തിൽ പൊറുതിക്ക് കയറുമ്പോൾ അന്നമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കാശില്ലാതെ മുഴുപട്ടിണിയിൽ റോഡിൽ അലയുകയായിരുന്നു ഞാൻ. എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട, എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. മന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് സേതു നെട്ടൂരാനെ കാണരുത്. കാണാനാണ് ഭാവമെങ്കിൽ നെട്ടൂരാൻ അത് പുല്ലാണ്. ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല, അത് മറക്കരുത്. കൊലപാതകയെന്നോ കുറ്റവാളിയെന്നോ മുദ്ര കുത്തുന്നതിന് മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, മതേതര രാഷ്ട്രം സമ്മാനിക്കാമെന്ന് മോഹിപ്പിച്ചിട്ട് മതത്തിന്റെ പേരിൽ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് നമ്മളെ തമ്മിലടിപ്പിക്കുന്ന ചില നേതാക്കളെ ഞാൻ കൊല ചെയ്തു. പാപമാണോ? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിദേശ ശക്തികൾക്ക് അടിമപ്പെട്ട് സ്വന്തം രാജ്യത്തിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വരെ നശിപ്പിക്കുന്ന ചില രാജ്യദ്രോഹികളെ ഞാൻ കൊല ചെയ്തു. കുറ്റമാണോ? വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യയെന്നും തമിഴെന്നും തെലുങ്കനെന്നും മലയാളിയെന്നും മുറിച്ചു വെച്ച് ഈ നാടിനെ വിൽക്കുന്ന ചില അധികാര മോഹികളെ ഞാൻ ശിക്ഷിച്ചു. ദൈവങ്ങളെ മാറ്റി നിർത്തി നിങ്ങളൊന്ന് ആലോചിക്കൂ, നമ്മളെല്ലാം ഒന്നല്ലേ? ഒന്നിച്ചു നിന്ന് നേടുന്നതല്ലേ ഭിന്നിച്ചു നിന്ന് നഷ്ടപ്പെടുന്നതല്ലേ നല്ലത്? സ്വന്തം കുടുംബത്തെയും കൂട്ടുകാരെയും വരെ ശത്രുക്കളെന്ന് നമ്മളെ കൊണ്ട് പറയിക്കുന്ന ഇക്കൂട്ടരെ ശിക്ഷിക്കുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റിനെ നിങ്ങൾ വിധിക്കുന്ന ഏത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം.